നക്ഷത്ര എന്ന പൊന്നുമോളുടെ മരണവാർത്ത ഏവരെയും തളർത്തിയിരിക്കുകയാണ്. ചൊവ്വാഴ്ച രാവിലെ തലക്കടത്തൂർ അന്നശ്ശേരിയിൽ തോട്ടിൽ കാണാതായ രണ്ടു വയസ്സുകാരി നക്ഷത്ര ഒടുവിൽ ഒഴുകിയെത്തിയത് തിരച്ചിൽ നടത്തുകയായിരുന്ന അച്ഛന്റെ കൈകളിലേക്ക് തന്നെ. കൊഞ്ചിപ്പിച്ച് കൈകൾ വീശി അല്പം മുമ്പ് അച്ഛനോട് യാത്ര പറഞ്ഞതാണ് അവൾ. പക്ഷേ അതവളുടെ അവസാന യാത്രയാണെന്ന് ആരും അറിഞ്ഞില്ല. അന്നശ്ശേരി കുളങ്ങത്തായം വീട്ടിൽ നിഖിൽ റേഷൻ കടയിലേക്ക് ഇറങ്ങിയതേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അമ്മ വൈഷ്ണവിക്കും അച്ചമ്മയ്ക്കുമൊപ്പം വീട്ടിനകത്ത് കളിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു നക്ഷത്ര. തേങ്ങ പൊളിക്കാനായി അമ്മ വീടിന് പിൻഭാഗത്തേക്ക് വീൽചെയറിലായിരുന്നു. അച്ചമ്മ വീടിനകത്തേക്കും നീങ്ങിയ സമയത്താണ് അവളെ കാണാതായത്. വീടിന് മുൻഭാഗത്തുനിന്ന് ഒന്നര മീറ്റർ അകലെയായിരുന്നു പരമ്പാറ അന്നശ്ശേരി തോടൊഴുകുന്നത്. കുട്ടി തോടിനടുത്തേക്ക് നടന്നു പോയതാകാമെന്ന സംശയമുണ്ടായതോടെ വീട്ടുകാർ പരിഭ്രാന്തരായി. ഓടിക്കൂടിയ നാട്ടുകാർ വിളിച്ചതിനനുസരിച്ച് തിരിച്ചെത്തിയ നിഖിൽ വെള്ളത്തിലേക്ക് എടുത്തുചാടി തിരച്ചിലാരംഭിച്ചു. നാട്ടുകാരും ഒപ്പം ചേർന്നു.
കുനിയിൽ നിന്ന് അഗ്നിരക്ഷാസേനയെത്തി.
അപ്പോഴേക്കും.
വീടിനടുത്തുനിന്ന് നൂറ് മീറ്റർ അകലെ തോട്ടിൽ സ്ലാബിട്ട ഭാഗത്ത് അടിയിലൂടെ പൈപ്പുകളും കടന്നുപോകുന്നുണ്ട്. ഇവിടെ മാലിന്യം അടിഞ്ഞുകൂടിയ നിലയിലായിരുന്നു. ഇതിനിടെ അഗ്നിരക്ഷാസേന ഉപകരണങ്ങൾ ഉപയോഗിച്ച് മാലിന്യം ഇളക്കി. അപ്പോഴാണ് ഇതിനപ്പുറത്ത് തിരച്ചിൽ നടത്തിയിരുന്ന നിഖിലിന്റെ കൈകളിലേക്ക് കുഞ്ഞു നക്ഷത്രയുടെ ചേതനയറ്റ ശരീരം ഒഴുകിയെത്തിയത്.